സ്വർണക്കൊള്ളയും ഗർഭവും ചർച്ചയാക്കി കേന്ദ്രത്തിന്റെ വികസനം മറയ്ക്കാനാണ് ഇരു മുന്നണികളുടെയും ശ്രമമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളത്തിലെ സർവ്വ വികസനവും കേന്ദ്രത്തിന്റെയാണ്. മുഖ്യമന്ത്രിയുടെ അവകാശവാദം പൊളിക്കും. ശശി തരൂരിനെ അത്താഴത്തിന് വിളിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല. കോൺഗ്രസ് നിയോഗിച്ച ആളായതുകൊണ്ടാണ് വിളിച്ചത്. ശശി തരൂരിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബോധ്യമാകുമെന്നും ജോർജ് കുര്യൻ കൊച്ചിയിൽ പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ നടക്കുന്ന വികസനങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ വികസനമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അത് മറച്ചു വെക്കുന്നതിന് വേണ്ടി രണ്ട് മുന്നണികളും അവർ പ്രചരിപ്പിക്കുന്നത് സ്വർണക്കൊള്ളയും ഗർഭക്കൊള്ളയുമാണ്. ഈ മുഖ്യമന്ത്രിയുടെ അവകാശവാദങ്ങൾ പൊളിഞ്ഞ അവകാശവാദങ്ങളാണ്. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. അല്ല, ആ കമ്മിറ്റിയുടെ ചെയർമാൻ അദ്ദേഹമല്ലേ? ഇത് വെസ്റ്റേൺ അഫയേഴ്സിന്റെ ഇതില്ലേ, കമ്മിറ്റിയുടെ ചെയർമാൻ ശശി തരൂരാണ്. കോൺഗ്രസ് കൊടുത്തതാണ് അദ്ദേഹത്തെ. എന്ത് രാഷ്ട്രീയ ലക്ഷ്യം? വേറെ ലക്ഷ്യങ്ങളില്ല. അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളുണ്ട് വേറെ, അത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിലാണ്.